അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിയായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ചില യാത്രകളൊക്കെ നമുക്കൊരുപാട് അറിവുകളും പാഠങ്ങളും അനുഭവങ്ങളും നൽകാറുണ്ട്. രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളെ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്ത ചില കുടുംബങ്ങളുടെ അവസ്ഥകൾ അറിയാനും ഗൂഡല്ലൂർ, തമിഴ്നാട്ടിലെ നീലഗിരി ഡിസ്ട്രിക്ട് ആ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ ഓർഫൻ കെയറിലൂടെ സ്കോളർഷിപ്പ് നൽകുന്ന കുടുംബങ്ങളുടെ ഒരു സംഗമത്തിൽ പങ്കെടുക്കാനും അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് യാത്ര ചെയ്യാൻ സാധിച്ചു. ബഷീറാക്കണ്ടേന്, സഫീർ ഭായി, അഷർഫാക്കിയും അദ്ദേഹത്തിൻ്റെ വൈഫുണ്ടായിരുന്നു, ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഉച്ച കഴിഞ്ഞ സമയത്ത് നീലഗിരി ജില്ലയിലെ ഒരു സ്ഥലത്തുകൂടെ കുറേ ഉള്ളോട്ട് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ഓർഫൻ കുടുംബത്തെ അവരുടെ വീട് അന്വേഷിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീടിനടുത്ത് എത്താറായ സമയത്ത് റോഡ് സൈഡിൽ ആ സഹോദരിയും അവരുടെ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ആ സ്കൂളിൽ നിന്ന് പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ കൈപിടിച്ചുകൊണ്ട് ആ സഹോദരി നടന്നു പോകുമ്പോഴാണ് ഞങ്ങൾ അവരെ കാണുന്നത്. ആ സഹോദരിക്ക് ഒരു കാലിന് സ്വാധീനം കുറവുണ്ട്. അങ്ങനെ അവരെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. വീട് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ചെറിയ വീടാണ്. അപ്പോഴാണ് ആ വീട്ടിലുള്ള അവസ്ഥ എന്താണെന്ന് ഞങ്ങളിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു മുപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള, മുപ്പത്തിനാല് വയസ്സിൻ്റെ താഴെ പ്രായമുള്ള ഒരു സഹോദരനെ ചിരിച്ചുകൊണ്ടിങ്ങനെ സിറ്റൗട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഇത് ഈ മരണപ്പെട്ട സഹോദരൻ്റെ അനിയനാണ്. അപ്പോൾ ആ വീട്ടിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കയറി വന്ന ഈ ഒരു മുപ്പത്തിനാല് വയസ്സുള്ള സഹോദരനാണ് ആ ഇപ്പോൾ ആ വീട്ടിലെ കുടുംബനാഥൻ. അദ്ദേഹത്തിന് മൂന്ന് ചെറിയ കുട്ടികളുണ്ട്. പിന്നെ ആ വീട്ടിലുള്ളത് മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും അവരുടെ രണ്ട് കുട്ടികളും. പിന്നെ ഉള്ളത് ഒരു പെങ്ങളാണ്. ആ പെങ്ങളുടെ ഭർത്താവും മരണപ്പെട്ടിട്ടുണ്ട്, അവരുടെ മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ട് യത്തീം കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സഹോദരനാണത്. അദ്ദേഹത്തിൻ്റെ ജോലി സാധാരണ കൂലിപ്പണി ചെയ്തിട്ടാണ് അദ്ദേഹം ആ കുടുംബത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹത്തോട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചപ്പം അദ്ദേഹം ചെയ്യുന്ന ആ ഒരു പ്രവർത്തനത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ചു. നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്യണത്. ഈ കുട സാധാരണ ഭർത്താവ് മരണപ്പെട്ടാൽ കുറേയൊക്കെ കാണാൻ കഴിയുന്നത് ആ കുടുംബത്തോട് ഒരു നല്ലൊരു താല്പര്യമുള്ള രീതിയിലല്ല വീട്ടുകാരെ സമീപനം ഉണ്ടാവല്, നിങ്ങൾ നല്ലൊരു സൽക്കർമ്മമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം ആ സഹോദരന് ഇത് നമ്മളൊരു ബാധ്യതയാണ് എന്നുള്ള ഒരു രീതിയിൽ അതിനെ ഈ ഒരു നന്മ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു അവസരമാണ് എന്നുള്ള രീതിയിലാണ് ആ സഹോദരൻ അതിനെ എടുക്കുന്നത്. ആ കുടുംബത്തെ രണ്ട് കുടുംബം, ആ വീട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും മരിച്ചു, ജ്യേഷ്ഠൻ്റെ രണ്ട് കുട്ടികൾ, പിന്നെ പെങ്ങളെ ഭർത്താവ് മരിച്ചു, പെങ്ങളെ മൂന്ന് കുട്ടികൾ, പിന്നെ ഇദ്ദേഹത്തിൻ്റെ മൂന്ന് കുട്ടികൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഉപ്പ രോഗിയാണ്, ഉപ്പക്ക് ജോലിക്ക് പോകാനും കഴിയില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്തൊക്കെ നമ്മൾ ഓർഫൻ കെയറിൽ വന്നിട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും ഒരു കുടുംബം വന്നിരുന്നു. ഒരു സഹോദരിയും അവരുടെ ഉമ്മയും പിന്നെ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയും അവരോടൊപ്പം ഉണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ, ഭർത്താവ് മരിച്ച ആ ഒരു സമയത്ത് അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് പെങ്ങളെ ഭർത്താവ് മരിച്ചപ്പം അവരെയും ആ സഹോദരൻ സംരക്ഷിക്കുന്നുണ്ട്. ജ്യേഷ്ഠൻ മരിച്ചപ്പം ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും മക്കളെയും അവരെയും ഈ സഹോദരൻ സംരക്ഷിക്കുന്ന ഒരു കാഴ്ച മനസ്സിൽ വല്ലാ വല്ലാത്തൊരു സന്തോഷം തോന്നി. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിലൊരു ആയത്തിലുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബ്നുസ് സബീൽ വമാ തഫഅലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. എന്താണ് ചെലവഴിക്കേണ്ടത് എന്ന് അവർ നിന്നോട് ചോദിക്കുന്നു. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബ്നുസ് സബീൽ. നല്ലത് നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ആർക്കൊക്കെ വേണ്ടിയിട്ട്? മാതാപിതാക്കൾക്ക് വേണ്ടി, പിന്നെ വൽ അഖ്റബീൻ നിങ്ങളുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്ന്. ഈ സഹോദരൻ ചെയ്യുന്നത് മരണപ്പെട്ട ജ്യേഷ്ഠൻ്റെ മക്കളെ എന്ത് ചെയ്തു? അദ്ദേഹം പരിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ചെലവും മറ്റു ആവശ്യങ്ങളും കൂലിപ്പണിക്ക് പോയിട്ട് ഈ സഹോദരൻ ചെയ്തു കൊടുക്കുകയാണ്. സ്വന്തം പെങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടപ്പം അവരുടെ ഉത്തരവാദിത്തം ഈ സഹോദരൻ ഏൽക്ക ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല ആ പെങ്ങളുടെ കാലും മുറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ചികിത്സക്കും ആ കുട്ടികളുടെ പഠനത്തിനും മറ്റൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ചെലവഴിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ നല്ല കുറേ അനുഭവങ്ങളും നമ്മൾക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മളെ സെൻറ്ററിൽ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കുടുംബം, ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ അളിയനും മരണപ്പെട്ടു, പെങ്ങളും മരണപ്പെട്ടു. അവരെ അഞ്ച് കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹോദരി മരണപ്പെടുകയാണ്, മറ്റൊരു പിന്നെ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെടുകയാണ്. അപ്പം ആ സഹോദരിയുടെ ആ സഹോദരിയെയും മൂന്ന് മക്കളെയും ഈ സഹോദരൻ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇങ്ങനെ നോക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ പിതാവിന് മാരകമായിട്ടുള്ള രോഗം ബാധിക്കുന്നത്. എങ്ങനെയായാലും ഇവരൊക്കെ ഞാൻ എൻ്റെ എനിക്ക് ആഫിയത്തുള്ളിടത്തോളം കാലം ഞാൻ ഇവരെ ചെലവിൻ്റെ സംഗതികളൊക്കെ ഞാൻ നോക്കുമെന്നുള്ളത്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളതുണ്ട്. ഭർത്താവ് മരിച്ച് രണ്ട് കുട്ടികളുമായിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുമ്പം ആ വീട്ടിലുള്ള ആങ്ങളെയും ഭാര്യയും അവരാ വീട്ടിൽ നിന്ന് പോകുന്ന കാഴ്ച കാണാൻ കഴിയും. അല്ലെങ്കിൽ വന്നവരെ നിരന്തരം പ്രയാസപ്പെടുത്തുന്ന അങ്ങനെയുള്ള അനുഭവങ്ങളും ഉണ്ട് എന്നുള്ളത്. ഇപ്പം ഈ വീട്ടിലേക്ക് പോയപ്പം എനിക്ക് വലിയ ഒരു സന്തോഷം തോന്നിയിട്ടുള്ളത്, ഈ സഹോദരന് ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും അവരുടെ രണ്ട് കുട്ടികൾ, പെങ്ങളെയും അവരുടെ മൂന്ന് കുട്ടികളെയും പിന്നെ രോഗിയായിട്ടുള്ള വാ പിന്നെ പിതാവിനെയും പരിചരിച്ചുകൊണ്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷത്തോടു കൂടി, അത് സംസാരിച്ചപ്പോഴൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുടുംബങ്ങളെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സഹോദരനുണ്ടാകുന്ന ഒരു ആശ്വാസം. ഇപ്പോൾ ആ സഹോദരിക്ക് കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്, അതിൽ ഇൻഷാ അല്ലാഹ് ഒരു വീട് പണി ഇങ്ങനെ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന എന്ത് പരിശ്രമങ്ങളും അതൊക്കെ അള്ളാഹുവിനെ അള്ളാഹു നമ്മളോട് ചെലവഴിക്കാൻ പറഞ്ഞിട്ടുള്ള യസ്അലൂനക മാതാ യുൻഫിഖൂൻ എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ ആദ്യം മാതാപിതാക്കൾക്ക്, പിന്നെ കുടുംബക്കാർക്ക്, പിന്നെ വലിയ യത്താമ യത്തീമുകൾക്ക് വേണ്ടിയിട്ട്, മിസ്കീനുകൾക്ക് വേണ്ടിയിട്ട്, യാത്രക്കാർക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെ ഈ മാർഗത്തിലൊക്കെ നമ്മൾ എന്ത് ചെലവഴിച്ചാലും അതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിച്ച ഒരു വ്യക്തിയെ അള്ളാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ അല്ലെങ്കിൽ സ്നേഹം ലഭിക്കുന്ന കുറേ ആളുകളെ കുറിച്ചിട്ട് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ എന്നുള്ളത്. വഅഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, നിങ്ങൾ നന്മ ചെയ്യുക, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു പ്രയാസപ്പെടുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്നത്, അവരെ പിന്നെ അവരെ വീട്ടിലേക്ക് ഒരു ഭക്ഷണ കിറ്റ് കൊടു കൊണ്ടുപോയി കൊടുക്കുന്നത്, എന്ത് നന്മകൾ നമ്മൾ ഈ മേഖലയിൽ യത്തീമുകൾക്കായാലും മിസ്കീനുകൾക്ക് മിസ്കീനുകൾക്കായാലും ഒക്കെ നമ്മൾ ചെലവഴിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ് എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാൻ കഴിയുന്നത്, അള്ളാഹുവിന് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ എന്നുള്ളത് അഹബ്ബുൻ നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുക എന്നുള്ളത്, ഇപ്പൊ നമുക്കൊക്കെ അള്ളാഹുവിനെ ഇഷ്ടമുണ്ടാവും, എന്നാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം, അതായത് ഒരു വിഭാഗം എന്നുള്ളത് നന്മ ചെയ്യുന്നവർ, മറ്റൊരു വിഭാഗം എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരെന്നാണ്. നമ്മുടെ ഈ ഒരു പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നന്മ ചെയ്യുക എന്നുള്ളത്, ഒരു പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാവ് ഉപയോഗിച്ച്, നമ്മുടെ ചിന്തയുപയോഗിച്ച്, നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച്, നമ്മുടെ സമ്പത്തുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ പരിശ്രമങ്ങൾ നമ്മൾ ചെയ്യുന്നതോ അതൊക്കെ റബ്ബിൻ്റെ ഒരു ഇഷ്ടം കരസ്ഥമാക്കുന്ന ഒരു വലിയ കാര്യമാണ് എന്നുള്ളതാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളെ ഒരിക്കലും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. നരകം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തയിൽ എപ്പോഴും സജീവമായിട്ടുണ്ടായിരിക്കേണ്ട ഒന്നാണ്. ഇപ്പം ഈ മഴ പെയ്യുന്നതിനിടയിൽ ഇടയ്ക്കൊക്കെ ചൂട്, രണ്ട് മൂന്ന് ദിവസം, ഒരു രണ്ട് ദിവസം മഴ പെയ്താൽ ഇടയ്ക്കൊരു ചൂട് വരുന്നുണ്ടല്ലോ. ഇപ്പം ഇന്നലൊക്കെ ചൂടുണ്ടായിരുന്നു, പുറത്തിറങ്ങുമ്പം നല്ല ചൂട്. ഈ ചൂട് പോലും നമുക്ക് സഹിച്ചുകൊണ്ടൊന്ന് റോട്ടിലൂടെ നടക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ നരകത്തിലെ ചൂട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ഖുർആനിലും ഹദീസിലും എത്രയോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഒരു നമ്മളെ ഡ്രസ്സൊന്ന് അലക്കുമ്പോൾ, ഡ്രസ്സൊന്ന് തേക്കുന്ന സമയത്ത് ആ ഇസ്തിരിപ്പെട്ടി ചൂടായണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഇസ്തിരിപ്പെട്ടിമേൽ ജസ്റ്റ് ഒന്ന് തൊട്ടു നോക്കും. എന്നാൽ ആ നമ്മുടെ ആ വിരൽ എത്ര സമയം നമുക്ക് ആ ഇസ്തിരിപ്പെട്ടിൻ്റെ ആ ചൂടായിട്ടുണ്ടോ എന്നുള്ളത് അതിങ്ങനെ വിരൽ വെക്കാൻ കഴിയും, പെട്ടെന്ന് നമ്മൾ പിൻവലിക്കും. അതുപോലും നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് നരകത്തിൻ്റെ ചൂട്, ഈ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ, അവിടെ പ്രവേശിക്കാതിരിക്കണമെങ്കിൽ, നമ്മളിപ്പം ദാഹിക്കുമ്പോഴും പല സമയത്തുമൊക്കെ നമ്മൾ കുടിക്കുന്ന പാനീയമൊക്കെ വളരെ ശുദ്ധമുള്ള നല്ല സ്വാദുള്ളതായിരിക്കും. നല്ല ചായയാണ് എങ്കിലും അത് നല്ല മധുരട്ട് പാലൊക്കെ പാർന്നിട്ടായിരിക്കും നമ്മൾ കുടിക്കുക. ഇപ്പോൾ ഒരു കൂൾ ബാറിലൊക്കെ കയറി കാണുന്നുണ്ടെങ്കിലും ആ കൂൾ ബാറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ജ്യൂസിൽ മധുരം കുറഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ ആ ഗ്ലാസ് തിരിച്ചു ഓൽക്കന്നെ കൊടുക്കും, ഇത് മധുരം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നാൽ നമ്മൾ ആ ഗ്ലാസ് തിരിച്ചു കൊടുക്കും. എന്നാൽ നരകവാസികൾക്ക് കിട്ടുന്ന പാനീയം എന്നുള്ളത് ആ നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന ചോര, പിന്നെ ചലവും ചോരയും കലർന്നിട്ടുള്ള നീരായിരിക്കും എന്നുള്ളതാണ്. നിത്യ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതം, മരണപ്പെട്ടത് മുതൽ എന്താണ് പിന്നെ ആ ഒരു പ്രതിസന്ധിയുടെ ആ അസഹ്യമായിട്ടുള്ള ആ ഒരു ലോകം തുടങ്ങുകയാണ്. ഖബറും തുടർന്നുള്ള കിയാമത്ത് നാളും, അവിടെ സൂര്യൻ ഒരു ചാൺ തലക്ക് മുകളിൽ പതിനായിരം വർഷ അനേകായിരം വർഷങ്ങൾ നിൽക്കുന്ന ആ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യം, ആ ഒരു സാ പിന്നെ അതിനുശേഷമുള്ള നരകം, ഇങ്ങനെയുള്ള ഒരു ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണോ പോകേണ്ടത്? അതല്ല, സൗഭാഗ്യങ്ങൾ നിറഞ്ഞ മരണത്തോടു കൂടി വജാലിൽ മൗത്ത റാഹത്തം മിൻ കുല്ലി ഷർ, മരണത്തോടു കൂടി എല്ലാ ഷർറുകളും എല്ലാ ടെൻഷനുകളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഇല്ലാതെയായി തീരുന്ന ഒരു ലോകത്തേക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ ലോകത്തേക്ക്. ഇത് രണ്ടും നമ്മുടെ മുമ്പിൽ, രണ്ട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഈ ഏത് വഴികളിലേക്ക് നമ്മൾ പോകണമെന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ നമുക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്ക് കിട്ടി. സന്തോഷത്തിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മളെ നിരന്തരം വിളിക്കുന്ന, നമുക്ക് നിരന്തരം അവസരങ്ങളുള്ള ഒരു കൂട്ടായ്മയിൽ നമ്മൾ എത്തിപ്പെട്ടു. എന്താ ചെയ്യുക, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ജീവിതായുസ് നമ്മൾ പരമാവധി നമ്മുടെ സ്വർഗത്തിലേക്ക് വേണ്ടിയാണ്. ഈ ആളുകളൊക്കെ നമ്മൾ വീട്ടിൽ പോയി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്താ? അവരെ സേവിക്കുന്നതിനപ്പുറമായിട്ട് നമ്മൾ നമ്മളെയാണ് സേവിക്കുന്നത്. നമ്മൾ വാപ്പയെയും ഉമ്മയെയും പരിചരിക്കുമ്പോൾ വാപ്പക്കും ഉമ്മക്കും അതെന്താണ്, അത് അവർക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു യത്തീം കുടുംബത്തിൽ കിറ്റ് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഭക്ഷണത്തിന് പ്രയാസപ്പെട്ട ആ ഒരു വീട്ടിൽ അവർക്കെന്താ ഒരു ആശ്വാസം ഉണ്ടാവും. എന്നാൽ അതിലുപരിയായിട്ട് അത് നമ്മളെ പരലോകത്തിലേക്കുള്ള വലിയ നമ്മുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒരു വലിയ മതിലാണ്. നരകവും നമ്മളും തമ്മിലുള്ള ഒരു മതിലാണ് നമ്മൾ ചെയ്യുന്ന ഈ ഓരോ നന്മകളും എന്ന്. അപ്പൊ എത്രത്തോളം നമുക്ക് ഈ നരകവുമായിട്ട് ഈ ഒരു മതിൽ പവർഫുൾ ആക്കാൻ കഴിയും, അത്രയും ഓരോ ദിവസം കഴിയും തോറും നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് ഈ ഒരു മാർഗത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അവസരങ്ങൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഏത് സമയത്തും മരണം വരും, നമ്മളെ ഭൗതിക സാഹചര്യങ്ങൾ മാറി വരും, ഒരു സ്ട്രോക്കോ മറ്റോ ഒക്കെ വന്നാൽ നമുക്കൊക്കെ പിന്നെ നമ്മൾ വിചാരിച്ച രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയൂല. ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു മാർഗത്തിൽ സജീവമായി പ്രവർത്തിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.